എല്ലാവരും ഒരു പെറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു മൂഡിലാണ്. ഒരുപാട് സിനിമകളുടെ ഫംഗ്ഷനുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ this is very unique എന്ന് പറയാം. നജസ് എന്ന് പറയുന്ന സിനിമ എനിക്കേറെ പ്രിയപ്പെട്ടവരുടെ സിനിമയാണ്. ഇതിലെ ഇതിന്റെ സംവിധായകൻ ശ്രീജിത്ത് ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു കലാകാരനാണ്. ആം, അദ്ദേഹത്തിന്റെ സിനിമകൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ ചിന്തകൾ സാധാരണ മലയാള സിനിമയ്ക്ക് മനസ്സിലാവുന്നതിന് മുകളിലുള്ള ഒരു ആളാണ്. ആ, തീർച്ചയായിട്ടും ഈ സിനിമയുടെ കോൺസെപ്റ്റും നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ആം, ഇതിനു വേണ്ടിയിട്ട് എഫേർട്സ് എടുത്തിട്ടുള്ള ആ, ഇതിന്റെ എന്റെ പല സിനിമകളുടെയും പ്രൊഡ്യൂസറാണ് ശ്രീ മനോജ് ചേട്ടൻ. മനോജ് ചേട്ടൻ ദുബായിലാണ്, മനോജ് ചേട്ടൻ എത്തിയിട്ടില്ല. പ്ലസ് മനോജ് ചേട്ടനും അതുപോലെ മുരളി ചേട്ടനും ഉൾപ്പെടെ അതിന്റെ എല്ലാ ഒഫീഷ്യൽസിനും സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ്. ഇതിൽ ഞാനും ഒരു കാമിയോ റോൾ ചെയ്തിട്ടുണ്ട്. പ്ലസ് ഇതിലെ കുവി നമ്മൾ കാലിക്കറ്റിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷനിൽ ഒരു ആർട്ടിസ്റ്റിന് കിട്ടേണ്ട എല്ലാ ഇമ്പോർട്ടൻസോടും കൂടിയിട്ട് ലൊക്കേഷൻ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴൊക്കെ ആ ഇമ്പോർട്ടൻസ് അവിടെ ഉണ്ടായിരുന്നു. ആ, അങ്ങനെ ടേക്ക് കെയർ ചെയ്ത ഒരു ആർട്ടിസ്റ്റാണ്. ഒരുപക്ഷെ ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യാൻ കുവിക്ക് പറ്റട്ടെ. ആ, ഒപ്പം ഇന്നത്തെ ഈ പെറ്റ് ഷോ ഏറ്റവും ഗംഭീരമാവട്ടെ. ഒരിക്കൽ കൂടി all the very best for all these events and God bless you. Thank you.